ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ അടിപൊളി ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ്. സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. നമുക്ക് ഓരോന്നായിട്ട് ആദ്യത്തെ കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമല്ലേ കാണാനായിട്ട്. ഡിസൈൻ ആണെങ്കിലും ഭയങ്കര ഭംഗിയല്ലേ, ഒരു ജുവൽ നെക്ക് പോലെ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്ക് ആട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കണത്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നല്ല രസമുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വന്നേക്കണേ. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വന്നേ. ദുപ്പട്ട കണ്ടോ, എന്ത് രസം കാണാൻ. വൺ സൈഡിൽ ഹെവി ആയിട്ട് നല്ല രസമുള്ളൊരു വർക്കാണ് വന്നേക്കണേ. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളറുകളുമാ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ കളർ ഷെയ്ഡ് അല്ലേ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിന്റെ നെക്കിൽ ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ അടിപൊളി. നെക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം ഇട്ട് കാണിച്ചേനെ. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് നോക്കൂ, സൂപ്പർ ഒരു ലാവൻഡർ ഷെയ്ഡ്. എന്ത് രസമുള്ള കളറുകളല്ലേ, എല്ലാം രസമുള്ള നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കുന്ന കളറുകളാട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് രസമാണ്. നല്ല സൂപ്പർ ഒരു പീച്ച് കളർ ടോൺ വരും. അടിപൊളി ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പീച്ച് കളർ ടോണാണ്. അടിപൊളി കളർ ഷെയ്ഡും നല്ല വർക്ക് വന്നേക്കണേ. ദുപ്പട്ട ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണോ അടുത്ത ഡിസൈൻ നോക്കിയേ, എന്തൊരു ഭംഗിയാ കാണാൻ. നല്ല ഭംഗിയല്ലേ. നല്ല തിക്കായിട്ടുള്ള ഈ ബുള്ളിയൻ റോസസ് ഒക്കെ ചെയ്തേക്കണ പോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കണത്. നല്ലൊരു വൈഡ് നെക്ക് കട്ട് ചെയ്യാം. അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡ് വന്നേക്കണേ. സൂപ്പർ കളക്ഷൻ ആട്ടോ, മിസ് ചെയ്യരുത് കേട്ടോ. ദുപ്പട്ട കണ്ടോ, എന്തൊരു ഭംഗിയാ കാണാനായിട്ടെന്ന്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തന്നെയാണ് rate. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, അടിപൊളി ഒരു ഗ്രേ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കൊക്കെ ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. ഒരുപാട് പീസ് ഒന്നും ഇല്ല കേട്ടോ. സോൾഡ് ഔട്ട് ആയിട്ട് പോയാൽ എന്നെ വഴക്ക് പറയരുത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണോ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഡാർക്ക് റെസ്റ്റ് കളർ ടോൺ വരും. ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറുകളാണ് ഇതൊക്കെ. പിന്നെ ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ, അടിപൊളി കളർ ഷെയ്ഡ് അല്ലേ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീനിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഒരു പിസ്ത ഗ്രീനിന്റെ ഒക്കെ ഇച്ചിരിയും കൂടെ ഡാർക്ക് കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് കാണിച്ചതാ. ഇതിന് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന രണ്ട് കളർ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വന്നേക്കുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് കാണിച്ചതാണ് വീഡിയോയിൽ. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഈ രണ്ട് കളറാണ്. അപ്പൊ ആ രണ്ട് കളറായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താട്ടോ. ദുപ്പട്ടയും ഇത് തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ലാവൻഡർ ഷെയ്ഡാണ്. ഇതും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന രണ്ട് കളർ ഷെയ്ഡാണ്. ആ ഒനിയൻ പിങ്കും ഈ ലാവൻഡറും. ഇത് രണ്ടും നമ്മൾ കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.